UDF സിന്ദാബാദ്. വിജയിച്ചോ, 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 വിജയിച്ചോ. UDF വിജയിച്ചോ. ഷാഫി പറമ്പിൽ വിജയിച്ചോ. ഷാഫി പറമ്പിൽ വിജയിച്ചോ. ഷാഫി പറമ്പിൽ വിജയിച്ചോ. ഷാഫി പറമ്പിൽ നേതാവേ, ഷാഫി പറമ്പിൽ നേതാവേ, ഷാഫി പറമ്പിൽ നേതാവേ, ഷാഫി പറമ്പിൽ നേതാവേ. അല്ല അല്ല ഒറ്റക്കല്ല, അല്ല അല്ല ഒറ്റക്കല്ല, അല്ല അല്ല ഒറ്റക്കല്ല, അല്ല അല്ല ഒറ്റക്കല്ല. കടത്തനാട് നിങ്ങൾക്കൊപ്പം, കടത്തനാട് നിങ്ങൾക്കൊപ്പം. രാഹുൽ ഗാന്ധി നേതാവേ, രാഹുൽ ഗാന്ധി നേതാവേ, രാഹുൽ ഗാന്ധി നേതാവേ, രാഹുൽ ഗാന്ധി നേതാവേ. ധീരതയോടെ മുന്നോട്ട്, പിന്നാലെ, ജനലക്ഷങ്ങൾ പിന്നാലെ. പൊട്ടിപ്പോയി പൊട്ടിപ്പോയി, പൊട്ടിപ്പോയി പൊട്ടിപ്പോയി, പൊട്ടിപ്പോയി പൊട്ടിപ്പോയി, പൊട്ടിപ്പോയി പൊട്ടിപ്പോയി. CPM പൊട്ടിപ്പോയി, CPM പൊട്ടിപ്പോയി, RSS പൊട്ടിപ്പോയി. രാഹുൽ ഗാന്ധി നേതാവേ, രാഹുൽ ഗാന്ധി നേതാവേ, രാഹുൽ ഗാന്ധി നേതാവേ, രാഹുൽ ഗാന്ധി നേതാവേ. ധീരതയോടെ മുന്നോട്ട്, ധീരതയോടെ മുന്നോട്ട്, ധീരതയോടെ മുന്നോട്ട്, ധീരതയോടെ മുന്നോട്ട്. ലക്ഷങ്ങൾ പിന്നാലെ, ലക്ഷങ്ങൾ പിന്നാലെ. ജയിച്ചോ വിജയിച്ചോ, വിജയിച്ചോ വിജയിച്ചോ, വിജയിച്ചോ വിജയിച്ചോ. UDF വിജയിച്ചോ, UDF വിജയിച്ചോ, UDF വിജയിച്ചോ, UDF വിജയിച്ചോ. ഷാഫി പറമ്പിൽ വിജയിച്ചോ, ഷാഫി പറമ്പിൽ വിജയിച്ചോ, ഷാഫി പറമ്പിൽ വിജയിച്ചോ, ഷാഫി പറമ്പിൽ വിജയിച്ചോ. ഷാഫി പറമ്പിൽ നേതാവേ, ഷാഫി പറമ്പിൽ നേതാവേ. നിങ്ങൾക്കൊപ്പം, കടത്തനാട് നിങ്ങൾക്കൊപ്പം, കടത്തനാട് നിങ്ങൾക്കൊപ്പം, കടത്തനാട് നിങ്ങൾക്കൊപ്പം. പൊട്ടിപ്പോയി പൊട്ടിപ്പോയി, പൊട്ടിപ്പോയി പൊട്ടിപ്പോയി, പൊട്ടിപ്പോയി പൊട്ടിപ്പോയി, പൊട്ടിപ്പോയി പൊട്ടിപ്പോയി. CPM പൊട്ടിപ്പോയി, പൊട്ടിപ്പോയി പൊട്ടിപ്പോയി, പൊട്ടിപ്പോയി പൊട്ടിപ്പോയി, പൊട്ടിപ്പോയി പൊട്ടിപ്പോയി, പൊട്ടിപ്പോയി പൊട്ടിപ്പോയി. CPM RSSും, CPM RSSും, CPM RSSും. രണ്ട് പടക പൊട്ടിപ്പോയി, രണ്ട് പടകരെ പൊട്ടിപ്പോയി, UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്, UDF സിന്ദാബാദ്. ഷാഫി പറമ്പിൽ സിന്ദാബാദ്, ഷാഫി പറമ്പിൽ സിന്ദാബാദ്, ഷാഫി പറമ്പിൽ സിന്ദാബാദ്. ഗാന്ധി നേതാവേ, രാഹുൽ ഗാന്ധി നേതാവേ. ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. ലക്ഷങ്ങൾ പിന്നാലെ. RSS പൊട്ടിപ്പോയി, RSS പൊട്ടിപ്പോയി. ഷാഫി പറമ്പിൽ നേതാവേ, ഷാഫി പറമ്പിൽ നേതാവേ, ഷാഫി പറമ്പിൽ നേതാവേ, ഷാഫി പറമ്പിൽ നേതാവേ. അല്ല അല്ല ഒറ്റക്കല്ല, അല്ല അല്ല ഒറ്റക്കല്ല, അല്ല അല്ല ഒറ്റക്കല്ല, അല്ല ഒറ്റക്കല്ല. കടത്തനാട് നിങ്ങൾക്കൊപ്പം, കടത്തനാട് നിങ്ങൾക്കൊപ്പം, കടത്തനാട് നിങ്ങൾക്കൊപ്പം, കടത്തനാട് നിങ്ങൾക്കൊപ്പം. രാഹുൽ ഗാന്ധി നേതാവേ, രാഹുൽ ഗാന്ധി നേതാവേ, രാഹുൽ ഗാന്ധി നേതാവേ, രാഹുൽ ഗാന്ധി നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. ലക്ഷങ്ങൾ പിന്നാലെ, ലക്ഷങ്ങൾ പിന്നാലെ.
ഡിഗ്രി കഴിയുമ്പോൾ തന്നെ ലൈഫ് ടൈം ഒരു ജോലി കൂടിയായാലോ? അതെ, മഹാരാജാസ് കോളേജ് വടകരയിൽ ഡിഗ്രിയോടൊപ്പം തൊഴിലധിഷ്ഠിത ആഡ് ഓൺ കോഴ്സ് കൂടി പഠിച്ച് ഭാവി സുരക്ഷിതമാക്കാം. മഹാരാജാസ് കോളേജ്, പച്ചക്കറിമുക്ക്, മേപ്പയിൽ, വടകര.
സിപിഎമ്മും ബിജെപിയും വർഗീയ വിഷം കലർത്തിയ പ്രചരണം നടത്തിയിട്ടും യുഡിഎഫിന് നേടാൻ കഴിഞ്ഞ ഈ വൻ വിജയം, മാധ്യമങ്ങൾ പോലും പറഞ്ഞതിലേറെ ഏകദേശം 1 ലക്ഷത്തോളം നടക്കുന്ന ഭൂരിപക്ഷത്തിന് ജയിക്കാൻ സാധ്യതയുള്ള പ്രിയങ്കരനായ യുവ നേതാവ് നമ്മുടെ ഷാഫി പറമ്പിൽ വൻ ഭൂരിപക്ഷത്തിന് ജയിക്കുമെന്നുള്ള ഉറപ്പാണ്. ഇപ്പോൾ തന്നെ 40,000-ത്തിലോളം അധികം കഴിഞ്ഞു. വൻ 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 തോതിൽ തന്നെയാണ് രാഷ്ട്രീയ കാർഡിറക്കി യുഡിഎഫിന്റെ പേര് പറഞ്ഞ്, യുഡിഎഫിന്റെ വ്യാജ പേരിൽ വർഗീയ വിഷം കലർന്ന സ്ക്രീൻഷോട്ട് പുറത്തിറക്കി വലിയ തോതിൽ എൽഡിഎഫിന്റെയും പ്രത്യേകിച്ച് ജില്ലാ സെക്രട്ടറി ഇവിടെ കുടുംബത്തിൽ നിന്ന് വൻതോതിൽ ഈ പ്രചരണം നടത്തിയിട്ടും ഷാഫി പറമ്പിലിന് വൻ വിജയം നേടാൻ കഴിഞ്ഞതിൽ ഇവിടുത്തെ ജനാധിപത്യ വിശ്വാസികൾക്കും മതേതരത്വ വാദികൾക്കും വൻ പ്രതീക്ഷയാണ് നൽകുന്നത്. അതുതന്നെയാണ് നമ്മുടെ ഡൽഹിയിലും കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വലിയ പ്രതീക്ഷയോടെ തന്നെയാണ് അവിടെ പിന്നെ ഇന്ത്യ മുന്നണിയും വലിയ പ്രതീക്ഷയോടെ നിൽക്കുന്നത്. കോൺഗ്രസ് വടകര കേരളത്തിൽ തൂത്തുവാരുന്ന അവസ്ഥയിലേക്ക് എത്തിച്ചേരാൻ കാരണം സിപിഎമ്മിന്റെ പൊള്ളത്തരവും ഗവൺമെൻറ്റിൻ്റെ തെറ്റായ ദുർഭരണവുമാണ് പ്രധാന കാരണം. അഴിമതിയും ദുർഭരണവുമാണ് പ്രധാന കാരണം. സ്ഥാനാർത്ഥിയെ പറ്റിയോ മറ്റ് വ്യക്തികളെ പറ്റിയോ ഒന്നും ഇവിടെ പ്രതിപാദിക്കുന്നില്ല. വോട്ട് ചെയ്ത മുഴുവൻ ജനാധിപത്യ വിശ്വാസികളും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്.
അഭിവാദ്യം വോട്ടർമാർക്ക് അഭിവാദ്യം, അഭിവാദ്യം, അഭിവാദ്യം വോട്ടർമാർക്ക് അഭിവാദ്യം, അഭിവാദ്യം, അഭിവാദ്യം ഷാഫി പറമ്പിൽ അഭിവാദ്യം, അഭിവാദ്യം, അഭിവാദ്യം ഷാഫി പറമ്പിൽ അഭിവാദ്യം, അഭിവാദ്യം, അഭിവാദ്യം വോട്ടർമാർക്ക് അഭിവാദ്യം, അഭിവാദ്യം, അഭിവാദ്യം വോട്ടർമാർക്ക് അഭിവാദ്യം. പാലക്കാടിൻ പൂമുത്തേ, പാലക്കാടിൻ പൂമുത്തേ, ഷാഫി പറമ്പിൽ നേതാവേ, ഷാഫി പറമ്പിൽ നേതാവേ, ഷാഫി പറമ്പിൽ നേതാവേ, ഷാഫി പറമ്പിൽ നേതാവേ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ, ധീരതയോടെ നയിച്ചോളൂ. ലക്ഷം ലക്ഷം പിന്നാലെ, ലക്ഷം ലക്ഷം പിന്നാലെ, ലക്ഷം ലക്ഷം പിന്നാലെ, ലക്ഷം ലക്ഷം പിന്നാലെ. അഭിവാദ്യം, അഭിവാദ്യം വോട്ടർമാർക്ക് അഭിവാദ്യം, അഭിവാദ്യം, അഭിവാദ്യം വോട്ടർമാർക്ക് അഭിവാദ്യം, അഭിവാദ്യം, അഭിവാദ്യം വോട്ടർമാർക്ക് അഭിവാദ്യം, അഭിവാദ്യം, അഭിവാദ്യം വോട്ടർമാർക്ക് അഭിവാദ്യം.
Prince Tyres and Wheels, JT Road, Vadakara.
വാഹന ഉടമകളുടെ വഴികാട്ടി. 23 വർഷത്തെ വാഹന ടയർ മേഖലയിലെ സേവനം വിപുലീകരിച്ചിരിക്കുന്നു. Wheel alignment, wheel balancing, nitrogen filling, tyre fitting, vehicle pollution testing, vehicle insurance, FASTag, branded tyres എന്നിവയെല്ലാം ഒരു കുടക്കീഴിൽ. വിദഗ്ധരുടെ സേവനം നിങ്ങളുടെ വാഹനങ്ങളുടെ പരിരക്ഷ ഉറപ്പുവരുത്തുന്നു. മിതമായ നിരക്ക്, മികച്ച സേവനം, കൃത്യതയും സമയനിഷ്ഠതയും പ്രദാനം ചെയ്യുന്നു. Prince Tyres and Wheels, JT Road, Vadakara.